ഒന്നിങ്ങോട്ട് നോക്കിയേ. നോക്കാൻ പറഞ്ഞ ഇങ്ങനെയാണോ നോക്കുന്നത്? എടുത്തു കയറ്റി മുഖം വീർപ്പിച്ച്.
ഇന്ന് രാത്രിക്ക് ചോറ് വേണോ ചപ്പാത്തി വേണോ?
ചപ്പാത്തി മതി.
ചോറ് വയ്ക്കണല്ലോ.
പിന്നെ ഞാൻ ചോദിച്ചെന്നോട്
എന്ത് കാര്യം ചെയ്യാൻ പോണേക്കാൻ മുമ്പ് ഭർത്താവിനോട് ചോദിച്ചിട്ട് ചെയ്യണമെന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അത് കാരണം ചോദിച്ചത്.
അപ്പൊ അതെല്ലാം മതി ഞാൻ പറഞ്ഞത് ചപ്പാത്തി മതിന്ന്.
ഭർത്താവിനോട് ചോദിക്കണമെന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ, പറഞ്ഞത് കേട്ടോളണമെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടാ.
അങ്ങനെ ആര് വന്ന് കെട്ടിപ്പിടിച്ചാലും നിങ്ങൾ നിന്നു കൊടുക്കോ?
ഇല്ല, അവള് അമ്മാവന്റെ മോളല്ലേ, അപ്പൊ നിന്ന് കൊടുക്കേണ്ടി വന്നു പോയതാ.
അങ്ങനെ അമ്മാവന്മാരുടെ മക്കൾ വന്ന് കെട്ടിപ്പിടിച്ചാൽ നിങ്ങൾ അങ്ങ് നിന്നു കൊടുക്കോ? ഒഴിഞ്ഞു മാറായിരുന്നില്ലേ?
പറ്റിയില്ല മീനാക്ഷി.
ഇതിനകത്താണ്.
അങ്ങനെ അമേരിക്കന്ന് വന്നു കരുതി നാഗമാണിക്യം പെട്ടെന്ന് കാണാനൊന്നും പറ്റില്ല. അതിനൊക്കെ ഒരു യോഗവും ഭാഗ്യമൊക്കെ വേണം. പിന്നെ മാടമ്പിലെ പെണ്ണിന്റെ സാന്നിധ്യവും വേണം.
അതുണ്ടല്ലോ.
അതുണ്ട്. പക്ഷെ കുഞ്ഞൂട്ടന്റെ അനുവാദമില്ലാണ്ട് നാഗമാണിക്യം കാണാൻ പറ്റില്ല.
ഓ, കുഞ്ഞൂട്ടൻ. അമ്മ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞൂട്ടനെ പറ്റി.
അനന്തേട്ടൻ അറിയോ കുഞ്ഞൂട്ടനെ?
പിന്നെ
ആ ദിഗംബരന്റെ ആഭിചാരങ്ങൾ കാരണം കുഞ്ഞൂട്ടനിപ്പ ഇങ്ങോട്ട് വരാറേ ഇല്ല. കുഞ്ഞൂട്ടനില്ലാതെ നാഗമാണിക്യം കാണാനും പറ്റില്ല. കുഞ്ഞൂട്ടനെ ആണെങ്കിൽ കാണാനും ഇല്ല.
അല്ല, അപ്പൊ ഭദ്ര നാഗമാണിക്യം കണ്ടിട്ടില്ലേ?
അങ്ങനെ ചോദിച്ചാ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ എന്നെ സുഭദ്രച്ചി കണ്ടിട്ടുണ്ട്.
ഓ,
ഇങ്ങോട്ട് നോക്കി വിളമ്പ്.
എനിക്ക് നാണം വരുന്നു.
ഭഗവാനെ, എന്തൊരു മറിമായം. സത്യമാണോ കമലാക്ഷി നിനക്ക്?
അമ്മച്ചി.
അമ്മച്ചിയോ? എന്ന് മുതലാ ഞാൻ നിന്റെ അമ്മച്ചിയായത്? ദേ, എന്നെ ചേച്ചിന്ന് വിളിച്ചാ മതി, എനിക്ക് അതിനുള്ള പ്രായമേ ആയിട്ടുള്ളൂ.
Shoulder down, chin down, eyes open, ready? எப்படி இருக்கு? நைஸ். இந்த ஒப்பாசிட்டி மட்டும் கொஞ்சம் ஏத்திட்டு இந்த டாஜிஸ் மஜியும் கொஞ்சம் ஷார்பன் பண்ணிட்டோம்னு வச்சுக்கோங்க, நேரா அட்டப்படத்துல வர வேண்டிய போட்டோ ரெடி பண்ணிடுவோம்.
என்ன இந்த வேலை உங்களுக்கு நல்லா தெரியாது இல்லையா?
ശരിക്കും സാറെന്താ ഇത്രയും കാലമായിട്ട് കല്യാണം കഴിക്കാതിരുന്നേ?
അതിനൊക്കെയുള്ള പ്രായത്തില് ഇവളെ കല്യാണം കഴിച്ചില്ലെങ്കിൽ ജീവിതം വേസ്റ്റായി പോകും തോന്നി പിന്നെ ഒരുത്തെ കണ്ടുകിട്ടില്ല. ഇനി ഈ പ്രായത്തിൽ ഇപ്പോ കുട്ടിയല്ലേ, ഞാനവർ പറഞ്ഞിട്ടുണ്ട്, അവരാ ടെന്റിൽ കാണും.
സാർ, എങ്ങനത്തെ കുട്ടിയാ സാറിന്റെ മനസ്സിലെ? എന്നെ പോലെ ഒരാൾ മതിയാവോ? നല്ല കമ്മീഷൻ തന്നാ മതി. ഈ കറക്കത്തിനിടയിൽ ഞാനും തപ്പാം.